പാഴായിപ്പോയ ഇരുപത്തഞ്ച് വർഷങ്ങളെന്ന മുദ്രാവാക്യമുയർത്തി കടവല്ലൂർ പഞ്ചായത്ത് ഇടത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തുന്ന സമരപരമ്പരയുടെ ഭാഗമായി തിപ്പലശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
കടവല്ലൂർ പഞ്ചായത്തിലെ ചികിത്സ നടക്കുന്ന ഏക ആരോഗ്യ കേന്ദ്രമായ തിപ്പിലശ്ശേരി ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാരും ഫാർമസിസ്റ്റും മരുന്നുകളും ഇല്ലെന്നും കെട്ടിട നിർമ്മാണത്തിലും അവശ്യമരുന്നുകൾ വാങ്ങിയതിലും പദ്ധതികളുടെ നടത്തിപ്പിന്റെയും മറവിലുണ്ടായ അഴിമതിയിൽ സി പി എം നേതാക്കൾക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കും പങ്കുണ്ടെന്നും ആരോപിച്ചായിരുന്നു മാർച്ച്. തിപ്പിലശ്ശേരിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ള സ്ഥലം വാങ്ങിയതും കരിക്കാട് ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ കെട്ടിടം നിർമ്മിച്ചതും കടവല്ലൂർ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിട്ടാണ്. ലക്ഷങ്ങൾ സർക്കാർ സഹായം ലഭിക്കുന്ന ആരോഗ്യമേഖലയിലെ പ്രാഥമിക ചികിത്സാ കേന്ദ്രത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആവശ്യമായ ചികിത്സ നൽകാൻ ഡോക്ടറെയും ഫാർമസിസ്റ്റിനെയും നിയമിക്കാനും മരുന്നുകൾ നൽകാനും സാധിക്കാത്ത ഭരണസമിതി വൻ പരാജയമാണെന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary C C Sreekumar പറഞ്ഞു.
നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം മുന്നേ നിങ്ങൾ വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് ഏതെങ്കിലും ആനുകൂല്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആനുകൂല്യം വെച്ചോ ആ വ്യക്തിഗത ഗുണഭോക്താവ് സ്വയം പര്യാപ്തയിലേക്ക് കടന്നുപോയ ഒരു സാഹചര്യം കാണിച്ചു തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ആ ആനുകൂല്യത്തിന്റെ പിൻബലത്തോടെ സ്വയം പര്യാപ്തതയിൽ സ്വയം തൊഴിൽ കണ്ടെത്തി എന്ന് പറയാൻ നിങ്ങൾക്ക് പേരിന് ഒരു സി പി എമ്മുകാരനെ പോലും കാണിക്കാനുണ്ടോ? പണ്ട് കവി പറഞ്ഞതുപോലെ വണ്ടേ നീയും നശിക്കും വിളക്കും കെടുത്തു എന്ന് പറഞ്ഞ പോലെ വണ്ട് വിളക്കിന് ചുറ്റും പറക്കുമ്പോ വണ്ടിന്റെ ഒരു ധാരണയുണ്ട്, ഞാൻ ഈ വണ്ട് ഈ വിളക്ക് ഞാൻ കെടുത്തും, അതോടുകൂടി രാജാവാമെന്ന്. അതുപോലെയാണ് കടവല്ലൂരിലെ സി പി എം. വണ്ടേ നീയും നശിക്കും വിളക്കും കെടുത്തും, വിളക്കും കെട്ടുപോകും നീയും നശിക്കും. ഈ നാടും നശിച്ചു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഈ നാടും നശിച്ചു, സി പി എമ്മും നശിച്ചില്ലേ? എന്താ തർക്കം സി പി എമ്മിനകത്ത്?
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president M M Mahesh, block Congress ഭാരവാഹികളായ ഷാജി പി കാസ്മി, നിഷ രേഖത്ത്, സി കെ സുലൈമാൻ, അബ്ദുറഹ്മാൻ പടിഞ്ഞാരക്കര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പെരുമ്പിലാവ് ആലുംതൈ സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ കാഞ്ഞിരപ്പള്ളി, ബ്ലോക്ക് ഭാരവാഹികളായ ആഷിഖ് ഖാദ്രി, കെ വി സഹദേവൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ നാസർ കല്ലായി, കെ കമറുദ്ദീൻ, റസാഖ് കരിക്കാട്, എം എം മനീഷ്, കുഞ്ഞുമുഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.